കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, Ottupara, Wadakkanchery. Phone zero four double eight four two nine four three seven three.
കുമ്പളങ്ങാട് DYFI-യുടെ നേതൃത്വത്തിൽ ഈശ്വർ അള്ളാഹ് തേരെ നാം ഗാന്ധി അനുസ്മരണം നടത്തി. ഡിവൈഎഫ്ഐ ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ ജി ഗിരിലാൽ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ വിളിച്ച ഗാന്ധിയാ. ആർക്കാണ് ആ ഗാന്ധിയോട് വിരോധം? മഹാത്മാഗാന്ധി അദ്ദേഹത്തിന്റെ യുവാവായിരിക്കുന്ന ഘട്ടത്തിൽ പഠിക്കുന്നതിന് വേണ്ടി ദക്ഷിണാഫ്രിക്കയിൽ പോകാൻ കഴിയുന്ന ഒരാൾക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് വിലപിക്കേണ്ടതിന്റെ ആവശ്യമെന്ത്? സാമ്പത്തികമായും സൗഹ എല്ലാ തരത്തിലുമുള്ള സൗകര്യത്തോട് ജീവി കൂടി ജീവിക്കാൻ കഴിയുന്ന പോർബന്ദർകാരനായ സാമൂഹ്യമായ ഉന്നത നിലയിൽ ജീവിക്കുന്ന, തലപ്പാവ് ധരിക്കാൻ, ആ ഉച്ചനീചത്വങ്ങളുടെ കാലത്തിൽ തലപ്പാവ് ധരിക്കാൻ, മേൽമുണ്ട് കെട്ടാൻ, ജുബ ധരിക്കാൻ, അതിനു മുകളിലൊരു കുപ്പായമിടാൻ, മേലിലൊരു ഓവർകോട്ടിടാൻ ആ കാലത്തെ സാമൂഹിക സാഹചര്യം അനുവദിക്കപ്പെട്ടിരുന്ന ഒരു യുവാവിന് എന്തിന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ആശ്ചര്യപ്പെടണം, ദുഃഖിക്കണം?
D Y F I block vice president M M Mahesh, മേഖലാ secretary M R Ananthu, division councillor Ramya Sundaran, local committee അംഗം എ എസ് സുരേന്ദ്രൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മേഖലാ പ്രസിഡന്റ് സുഷി ജിംസൺ അധ്യക്ഷയായ യോഗത്തിൽ unit secretary E S Subeesh, P R Rahul എന്നിവർ സന്നിഹിതരായിരുന്നു. V C V news, Kumbalangad.